ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ് പ്രകാശനോട്, അച്ഛാ ആദ്യ ഭാര്യയുമായിട്ട് അച്ഛനൊന്ന് കോംപ്രമൈസ് നടത്തിക്കൂടെ? എൻ്റെ മോളെ, അതിന് അവളെ ഞാനൊന്ന് കണ്ടിട്ട് പോലുമില്ല. പിന്നെ എത്ര വർഷം കഴിഞ്ഞിട്ട് അവൾ വീണ്ടും പൊട്ടി മുളച്ചതാ. അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇതെന്താ പ്രശ്നമെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛാ, ഇതിപ്പോൾ നമ്മുടെ ആവശ്യമാണ് കാല് പിടിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ അവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അല്ല മോളെ, അങ്ങനെ കാല് പിടിച്ചാ നമ്മൾ തോറ്റുപോയില്ലേ? തോറ്റു പോയിക്കോട്ടെ അച്ഛാ. അച്ഛനൊന്ന് തോറ്റൊന്ന് വരു കരുതി കുഴപ്പമൊന്നുമില്ല. കാരണം അച്ഛനങ്ങനെ തോൽക്കുന്ന തോറ്റു കൊടുക്കുന്നത് എൻ്റെ അമ്മയ്ക്കും എനിക്കും വേണ്ടിയാണെന്ന് ഓർക്കണം. അച്ഛനവിടെ തോറ്റു കൊടുക്കുമ്പോൾ അവരുടെ കാല് പിടിച്ച് മാപ്പ് പറയുമ്പോൾ എൻ്റെ അമ്മയുടെയും എൻ്റെ മുഖം വേണം അച്ഛൻ്റെ മനസ്സിൽ ഓർമ്മ. അത് കേട്ടതും അതിന് മോളുടെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടില്ല, ശരി തന്നെയാണ്. പക്ഷെ കണ്ടിട്ടില്ലെങ്കിലും അച്ഛൻ്റെ മനസ്സിലൊരാളുണ്ടല്ലോ സാങ്കല്പികമായിട്ട്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അതാണ് എൻ്റെ അമ്മയെന്ന് ചിന്തിച്ചാൽ മതി. അച്ഛനറിയോ, അമ്മ ഭയങ്കര കരച്ചിലാ. ചെന്നൈയിലെ കാര്യങ്ങൾ പോലും അമ്മ നോക്കുന്നില്ല. ഇപ്പം ഞാൻ തന്നെയാ അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് നടന്നേ പറ്റൂ അച്ഛാ. അത്രയ്ക്ക് സങ്കടമാ കാര്യങ്ങളൊക്കെ. ശരി മോളെ, ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം, എന്നാ ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മുകളിലേക്ക് പോവുക. ചെല്ലടോ ചെല്ല്. തന്നെ കൊണ്ട് എൻ്റെ അമ്മയുടെ കാല് പിടിപ്പിക്കാനും ഞാൻ മറക്കില്ല. അതുപോലുള്ള കാര്യങ്ങളാ ഇനി നടക്കാൻ പോകുന്നത്. എൻ്റെ അമ്മയെയും എന്നെയും ദ്രോഹിച്ചതിന് തന്നോട് പകരം ചോദിക്കാനാണോ ഞാനും എൻ്റെ അമ്മയും വന്നിരിക്കുന്നത്? ഈ ജന്മത്ത് എൻ്റെ അമ്മ ഏതാണെന്ന് തനിക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. നോക്കിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം കോടതിയിലാണ് കാണിക്കുന്നത്. കോടതിയിൽ ലക്ഷ്മിയും വക്കീലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്കീലെ, അവനെ കോടതി കയറ്റണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഇത് കോടതി വരെ എത്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ അവനെ ഒന്ന് വട്ടം കറക്കാൻ വേണ്ടിയാ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിയാലോ, അവൻ്റെ വക്കീല് ഞങ്ങളുടെ ലീഗൽ അഡ്വൈസറാ. അതുകൊണ്ട് തന്നെ അയാളും അവനെ ശരിയാക്കി എടുത്തോളും. എന്തായാലും അവനിന്ന് വെള്ളം കുടിക്കാൻ പോവുക, ഒരുപാട് ഒരുപാട് വെള്ളം. അത് കേട്ടതും ആ അവനൊക്കെ അനുഭവിക്കണം മേഡം, ഇതുപോലുള്ളവന്മാരൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അപ്പോഴേക്കും പ്രകാശനും മൂങ്ങയും വിക്രമും വരുക. ദേടാ ദേ നിൽക്കുന്നടാ അവള്, എടാ ചെല്ലടാ പോയി കാല് പിടിക്കും മോനെ. അത് കേട്ടതും എൻ്റെ അമ്മ ഒന്നും മിണ്ടായിരിക്കേ, അവളുടെ കാല് പിടിക്കുന്നതിനേക്കാൾ നല്ലത് തൂങ്ങിച്ചാകുന്നതാ. എടാ ഇപ്പം നമ്മുടെ ആവശ്യം നടക്കേണ്ടത്, ദേ നമ്മുടെ ആവശ്യം നടക്കേണ്ടത് കൊണ്ട് അവളുടെ കാല് പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നീ ചെല്ലു മോനെ. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, അമ്മയും കാർത്തികയൊക്കെ ചേർന്ന് മനുഷ്യനാകെ ഇതാക്കുവാണല്ലേ. അച്ഛാ, അവർക്ക് കാർത്തിക ചേച്ചിയുമായിട്ട് ബന്ധമുണ്ടല്ലോ അച്ഛാ, അതുകൊണ്ട് ഇനി കാർത്തിക ചേച്ചി പിന്മാറുമോ? ഏയ്, അങ്ങനെ ബന്ധമുണ്ടായിട്ടൊന്നും കാര്യമില്ല മോനെ. എന്തൊക്കെയായാലും അങ്ങനെ ബന്ധമുണ്ടെങ്കിലും ദേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാർത്തിക മോള് അവരെ ശരിയാക്കിക്കോളും. കാർത്തിക മോളല്ലേ നമുക്ക് വക്കീലിനെ ഏർപ്പാടാക്കി തന്നെ. പിന്നെ കാർത്തിക മോളുമായിട്ട് ബന്ധമുണ്ടെങ്കിലും അവരെ അന്ന് കണ്ടപ്പോൾ കാർത്തിക മോള് ഭയങ്കര ദേഷ്യപ്പെട്ടാ സംസാരിച്ചത്. എന്തൊക്കെയായാലും കാർത്തിക മോള് ക്ഷമിക്കില്ല മോനെ നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്തവരോട്. അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ അച്ഛനങ്ങോട്ട് ചെല്ല്. അങ്ങനെ നമ്മുടെ പ്രകാശനങ്ങ് ചെല്ലുമ്പോൾ മൂങ്ങയും കൂടെ ചെല്ലുക. മോളെ ലക്ഷ്മി എന്ന് മൂങ്ങയുടെ വിളി. മോളോ? ആരുടെ മോള്? ഞാൻ നിങ്ങളുടെ മോളൊന്നുമല്ല എന്നും ലക്ഷ്മി. അത് കേട്ടതും മോളെ പണ്ടെങ്ങാനും നടന്ന സംഭവമല്ലേ, അതിന് മോളെന്തിനാ ഇപ്പൊ വന്ന് ഇത്രയും കുത്തിപ്പൊക്കലുണ്ടാക്കുന്നത്? ദേ അതൊക്കെ എന്നേ മറന്നു പോയതാ. ഞാൻ കരുതി മോള് നല്ല നിലയിലായി നല്ല നിലയിലായി നന്നായിട്ട് ജീവിക്കുന്നുണ്ടാവുമെന്ന്. പിന്നെ ഇപ്പോഴും ഇവനെ മോള് മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണോ? പിന്നെ ഇവനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് വട്ടല്ലേ? ഞാനേ ഇവനെ ഒരു പാഠം പഠിപ്പിക്കാന്ന് വിചാരിച്ചു തന്നെയാ ഈ കേസ് കൊടുത്തത്. എന്തായാലും ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. മോളെ നിന്റെ കാല് ഞങ്ങൾ പിടിക്കാം, നീ ഇങ്ങനെ കേസിനും വഴക്കിനൊന്നും പോകരുത്. ഹ, എൻ്റെ കാലൊന്നും നിങ്ങൾ പിടിക്കണ്ട. എന്നിട്ട് നിങ്ങൾ ചെയ്ത പാപം കൂടെ എൻ്റെ തലയിൽ വന്ന് വീഴാനോ? സമ്മതിക്കില്ല ഞാൻ. ഹ, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഈ കേസ് നടക്കും. കോടതിയിൽ ഇയാൾ വെള്ളം കുടിക്കും. ലക്ഷ്മി, പണ്ടങ്ങനെ നടന്ന സംഭവമല്ലേ ലക്ഷ്മി, ഇത്രയും വർഷം കഴിഞ്ഞു. എന്നിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് വീണ്ടും അതിപ്പോൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യമല്ലോ ഉണ്ടായിരുന്നോ? ഉണ്ടല്ലോ, ഉണ്ടെന്നേ. അതുകൊണ്ട് തന്നെയാണ് അത് കുത്തിപ്പൊക്കിയത്. തനിക്കും തൻ്റെ അമ്മയ്ക്കൊന്നും മാപ്പ് തരാൻ പറ്റില്ല. എന്തായാലും താനും തൻ്റെ അമ്മയും ചെയ്തതൊന്നും ഒരിക്കലും മറക്കാനും കഴിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, തനിക്കൊന്നും മാപ്പില്ലടോ. താനൊക്കെ കോടതി കയറി ഇറങ്ങും. ദേ ഞാനൊരു കാര്യം പറയാം, ഇപ്പം ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി ഇരിക്കുക. ആ സമയത്ത് നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. അയ്യോ, നിനക്ക് വേദനിക്കോടാ, നിനക്ക് വേദനിക്കുമെന്ന്. നിനക്ക് വേദനിക്കുമെങ്കിൽ നിന്നേക്കാളും മുകളിൽ എന്തോരം വേദനിച്ചവരാ ഞാനൊക്കെ എന്നറിയോ? എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെ നീയും നിന്റെ അമ്മയും കൂടെ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അതൊരിക്കലും മറക്കാൻ കഴിയില്ല. എടാ, നീ എന്തിനാ ഇവിടെ നിന്ന് സംസാരിക്കുന്നേ? നീയേ ക്രിമിനലാ, ക്രിമിനല്. കേസ് നടക്കട്ടെ, നിന്നെ പിടിച്ച് അകത്തിടാനുള്ള വഴി ഞാൻ നോക്കിക്കോളാം. സാറേ ഭീഷണിപ്പെടുത്തല്ലേ സാറേ, എന്തൊക്കെയായാലും ഞങ്ങൾക്കും ഉണ്ട് വക്കീല് എന്നൊക്കെ പ്രകാശൻ പറഞ്ഞു. ആ കാർ വന്നതും അതിൽ നിന്നും കിരണും കല്യാണിയും പിന്നെ ദീപയും ഇറങ്ങാണ്. അപ്പോൾ നമ്മുടെ പ്രകാശൻ അത് കണ്ട് ഞെട്ടിപ്പോയി. ഇവരെയും ഇങ്ങോട്ട് വിളിപ്പിച്ചതായിരിക്കും അല്ലേ? വേണമല്ലോ, നിന്റെ ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യയും ഒരേ സ്ഥലത്തിരുന്ന് നിനക്ക് വേണ്ടി വാദിക്കുമ്പോൾ അത് നിന്റെ തോൽവിയായിരിക്കും. അത് കണ്ട് നീ കോടതിയിൽ വെള്ളം കുടിക്കുന്നത് കാണാനാ ഞാൻ ദീപയെ കൂടെ വിളിപ്പിച്ചത്. എന്തായാലും നീ ഇനി തോക്കില്ല, ജയിക്കില്ലടാ, നീ തോക്കാൻ പോവുക, തോൽക്കാൻ എന്നും പറയാ. അത് കേട്ടതും മോനെ ഇനി ഇവരോട് ഇവളോട് സംസാരിക്കണ്ട, ബാക്കി കാര്യം നമുക്ക് കോടതിയിൽ കാണാൻ. വാ മോൻ വാ.
അത് കേട്ടതും പ്രകാശനും മൂങ്ങയും വിക്രമും കൂടെ കോടതിക്കകത്തേക്ക് പോയി. ഈ സമയം കിരണും കല്യാണിയും ദീപയും കൂടെ വരിക. എന്തായിരുന്നു? എൻ്റെ കാല് പിടിക്കാൻ വന്നതാ, നാണമില്ലാത്ത രണ്ടെണ്ണം കൂടെ. എന്നിട്ട് കാല് പിടിച്ചോ? കാല് പിടിക്കാൻ ഞാൻ സമ്മതിച്ചില്ല. കാല് പിടിച്ചു കഴിഞ്ഞാൽ കേസ് പിൻവലിച്ചിട്ട് പോകേണ്ടി വരുമല്ലോ. അതുകൊണ്ട് കാലിൽ തൊട്ട വിവരം അറിയുമെന്ന് പറഞ്ഞപ്പോൾ മൂന്നെണ്ണം പേടിച്ചങ്ങ് പോയി. ഈ സമയം അവർക്കിട്ട് വലിയൊരു ശിക്ഷ കൊടുക്കണം. എന്തായാലും അവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ഒരു പെണ്ണിനെയാണോ, രണ്ട് പെണ്ണുങ്ങളെയാ അവൻ ദ്രോഹിച്ചത് ഒരേപോലെ. ദീപയെ കല്യാണം കഴിച്ചിട്ടെങ്കിലും അവൻ മാറിയിരുന്നെങ്കിൽ ഞാൻ അവനെ വെറുതെ വിട്ടാനായിരുന്നു. പക്ഷേ എന്നെ കല്യാണം കഴിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അതേ കാര്യം തന്നെയാണ് ദീപയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റുമോ? ആ അത് ശരിയാമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. എന്നാ വാ വാ മക്കളെ, അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അകത്തേക്ക് പോവുക. അങ്ങനെ കോടതി കൂടി. അങ്ങനെ കോടതി കൂടിയ സമയത്ത് മൂങ്ങയാണ് ഫസ്റ്റ് വിളിക്കുന്നത്, ഭാനുമതി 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 എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ മൂങ്ങ എൻ്റെ ദൈവമേ ഞാനോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വിക്രമേ മോനെ ഞാൻ പോണോടാ? അമ്മുമ്മേ അമ്മുമ്മയെ വിളിച്ച അമ്മുമ്മ തന്നെ പോണം. ഈശ്വരാ. അപ്പോൾ നമ്മുടെ ജഡ്ജി ചോദിക്കുക, അല്ല ഭാനുമതി ഇല്ലേ? ഉണ്ട് സാറേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് മൂങ്ങ. എന്നിട്ടെന്താ ചെവി കേൾക്കത്തില്ലേ? എത്ര പ്രാവശ്യമായി വിളിക്കുന്നു, വന്നു കയറി മുകളിൽ നിൽക്ക്. അത് കേട്ടതും ആ ആ ഉവ്വ സാറേ വരാം വരാം. ഹോ ഈ വയസ്സാം കാലത്ത് ഓരോരോ പാടുപെടലുകളേ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ നേരെ കൂണ്ടി കയറി നിൽക്കുക. അതിൽ കയറിയതിന് ശേഷം വക്കീൽ വന്നു. കോടതിക്ക് മുൻപാകെ കോടതിക്ക് മുൻപാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ സാറേ എന്ന് മൂങ്ങ പറയണം. അത് കേട്ടതും ആ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുക. ശരി സാറേ. ആ ഭാനുമതിയുടെ അച്ഛനും അമ്മയൊക്കെ എവിടെയാ താമസം? ആ തമിഴ്നാടാണോ അതോ കേരളമാണോ? അത് പിന്നെ അമ്മയുടെ വീട് നെയ്യാറ്റിൻകരയിലായിരുന്നു സാറേ, അച്ഛൻ്റെ വീട് നാഗർകോവിലും. ഓ അപ്പം അത്യാവശ്യം തമിഴും മലയാളവും ഒക്കെ അറിയാം അല്ലേ? രണ്ട് ഭാഷയും കുറേശ്ശെ കുറേശ്ശെ അറിയാം സാറേ. ഓ അങ്ങനെയാണോ കാര്യങ്ങൾ? രണ്ട് ഭാഷയും കുറേശ്ശെ കുറേശ്ശെ അറിയാവുന്ന ഭാനുമതി ഒരു സ്ത്രീയല്ലേ? അതെ സാറേ. പിന്നെ ഭാനുമതി എന്തിനാ സ്ത്രീകളെ വെറുക്കുന്നത്? അത് കേട്ടതും അയ്യോ എനിക്കങ്ങനെ സ്ത്രീകളോട് വെറുപ്പൊന്നുമില്ല സാറേ. ഹാ എന്നിട്ട് അങ്ങനെയല്ലല്ലോ കേട്ടത്, ഭാനുമതിക്കും പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര വെറുപ്പാണെന്നാണല്ലോ കേട്ടത്. അത് പിന്നെ സാറേ, എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന ആ നാട്ടിലെ അവിടെ എപ്പോഴും അങ്ങനെയാ സാറേ, പെൺകുട്ടികളെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ജനിച്ചാൽ അവിടെയുള്ളവർക്ക് കുറ്റ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് സാറേ എൻ്റെ അച്ഛൻ എന്നെ പെൺകുട്ടികളെ വെറുക്കാൻ പഠിപ്പിച്ചത്. ആണോ? അപ്പോൾ ഭാനുമതി പെൺകുട്ടിയായിരുന്നല്ലോ. ആ ഉവ്വ സാറേ. അന്നേരം ഭാനുമതിയെ ഭാനുമതിയുടെ അച്ഛൻ വെറുത്തില്ലേ? അത് പിന്നെ ഹാ അല്ല അതവിടെ ഇരിക്കട്ടെ, ഭാനുമതിയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല സാറേ, മരിച്ചുപോയി. മരിച്ചതാണോ അതോ കൊന്നതാണോ? ഈശ്വര, ഇതെന്തൊരു ചോദ്യാ. ഇനിയിപ്പോൾ പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കാണും. അതുകൊണ്ട് ഉള്ള സത്യം അങ്ങ് പറയാം. കൊന്നതാ സാറേ. ആരാ കൊന്നേ? എൻ്റെ അമ്മയുടെ ആങ്ങളമാര്. ഓ അതായത് ഭാനുമതിയുടെ മാമന്മാര്. അതെ അല്ലേ? അതെ സാറേ. അല്ല എന്തിനാ കൊന്നത്?
ഭാനുമതിയുടെ അച്ഛന് ഭാനുമതി ഒറ്റ മോളായിരുന്നോ? ഇല്ല സാറേ, എനിക്ക് മുകളിൽ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. ആണോ? എന്നിട്ട് അവരൊക്കെ എവിടെ? അവരൊക്കെ മരിച്ചുപോയി സാറേ. മരിച്ചുപോയതാണോ അതോ കൊന്നതാണോ? അത് പിന്നെ അപ്പോൾ നമ്മുടെ ഭാനുമതി ഇത് പ്രകാശിൻ്റെ വക്കീല് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എൻ്റെ പ്രതിയോട് സോറി എൻ്റെ ആകാക്ഷിയോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ് ഇദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടത് ശരി, ഞാൻ ചോദിക്കുന്നില്ല. ഭാനുമതി വളർന്നു വലുതാവുന്ന ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യം ചോദിക്കുന്നില്ല, ജനിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം ചോദിക്കാം. ആ പറ, ഭാനുമതിയുടെ അച്ഛനെ ആങ്ങള അമ്മയുടെ ആങ്ങളമാര് കൊന്നു, എന്തിന്? അത് പിന്നെ എൻ്റെ മൂത്തത് രണ്ടും പെൺമക്കളായിരുന്നല്ലോ സാറേ. അതുകൊണ്ട് തന്നെ ഞാനും പെൺകുട്ടി ജനി ജനിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്കുടെ ആങ്ങളമാർക്കൊക്കെ പേടിയായി. പിന്നെ ഞാൻ ജനിച്ചു കഴിഞ്ഞതിന് ശേഷവും എൻ്റെ അച്ഛന് അമ്മയോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. എപ്പോഴും കുടിച്ചിട്ട് വന്ന് എൻ്റെ അമ്മയെ തല്ലുമായിരുന്നു സാറേ, ഒരുപാട് തല്ലും. തല്ലി തല്ലി എൻ്റെ അമ്മയെ അവശ നിലയിലാക്കിയിട്ടുണ്ട്. അതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാതെയാ എൻ്റെ അമ്മയുടെ ആങ്ങളമാർ അയാളെ തല്ലിക്കൊന്നത്, എൻ്റെ അച്ഛനെ തല്ലിക്കൊന്നത്. ആ പിന്നെ അത് മാത്രമല്ല സാറേ, തല്ലിക്കൊന്നതിന് ശേഷം അതുകൊണ്ട് തന്നെ ഇപ്പൊ സാറ് ശിക്ഷിക്കണ കാര്യമൊന്നും ഓർക്കണ്ട കേട്ടോ എന്നൊക്കെ പറയാ. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ആ അല്ല, ഇനിയൊരു കാര്യം, ഭാനുമതിയുടെ കല്യാണം കഴിഞ്ഞാണോ? അതെ സാറേ. എന്നിട്ട് ഭാനുമതിയുടെ ഭർത്താവ് എവിടെ? അത് പിന്നെ പോയി കളഞ്ഞു സാറേ, എന്നെ കളഞ്ഞേച്ച് പോയതാ. അയ്യോ, അതെന്താ? അതറിയില്ല സാറേ. ഭാനുമതിയുടെ ഭർത്താവിനും പെൺ പെണ്ണുങ്ങളെ ഇഷ്ടമല്ലേ? അയ്യോ, അതുകൊണ്ടൊന്നുമല്ല സാറേ, എന്നെ പുള്ളിക്കാരനും ജീവനായിരുന്നു, എനിക്കും തിരിച്ച് അങ്ങനെ തന്നെയാ. ആറ്റുനോറ്റാ ഞാൻ അദ്ദേഹത്തെ കൊണ്ട് നടന്നത്. ആണോ? എന്നിട്ട് എന്താ ഇട്ടേച്ച് പോയത്? അറിയില്ല സാറേ, എന്താ പറ്റിയെന്നറിയില്ല. മരപ്പണിക്ക് പോയതാ, പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അറവുശാലയിലായിരുന്നു പണി, ഈ മരമൊക്കെ അറുക്കൂലേ അവിടെ. പക്ഷേ ഒരു ദിവസം പണിക്ക് പോകണമെന്നും പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നിട്ടില്ല സാറേ. ഹോ, അപ്പം ആകെ മൊത്തത്തിൽ ഭാനുമതിയുടെ ഭർത്താവിനെ കൊന്നതായിരിക്കും അല്ലേ? അതെനിക്കറിയില്ല സാറേ, പക്ഷെ പോയ ആളിതുവരെ തിരിച്ചു വന്നിട്ടില്ല. പോലീസും ഒക്കെ മാറി മാറി അന്വേഷിച്ചു, ഒരാൾക്കും കണ്ടു കിട്ടിയതുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ എന്നാ പിന്നെ അങ്ങനെ നിൽക്കട്ടെ, ശരി, ആ ഇരിക്കുന്ന ആളെ അറിയോ? അത് കേട്ടതും മൂങ്ങ നന്നായിട്ടൊന്ന് കൂ കണ്ണ് കൂർപ്പിച്ച് നോക്കുക. അത് ആ അത് ലക്ഷ്മി, മൂങ്ങ സോറി ഭാനുമതിയുടെ മകൻ്റെ ആദ്യ ഭാര്യ. അതെ സാറേ, ആ ഭാര്യ ആ പെണ്ണുമായിട്ട് ഭാനുമതിയുടെ മകൻ എന്താ പിരിയാൻ കാരണം? ഓ ഒന്നും പറയണ്ട സാറേ, അവളെ അവള് ഭയങ്കര സാധനമാണ്, എപ്പോഴും എൻ്റെ മോനോട് വഴക്കൂടും. എന്തിനാ വഴക്കൂടുന്നതെന്നൊന്നും അറിയില്ല. എൻ്റെ മോൻ ഒരു സമാധാനം കൊടുക്കത്തില്ല സാറേ. സമാധാനം കൊടുക്കാതെ എൻ്റെ മോൻ അവിടെ നിന്നും പേടിച്ചോടി വന്നതാ. ഓ അങ്ങനെയാണോ കാര്യങ്ങൾ? ആ ശരി, ആയിക്കോട്ടെ. അങ്ങനെയെങ്കിൽ ആദ്യ ഭാര്യയുടെ സ്വഭാവം എങ്ങനെയാ? ഓ അതൊന്നും എനിക്കറിയില്ല സാറേ. ഈ അവളുടെ ആങ്ങളമാരുടെ കൂട്ടുകാരന്മാരൊക്കെ വീട്ടിലിടയ്ക്കൊക്കെ വരാറുണ്ട്. ഇനി അവരുമായിട്ട് വല്ല ഇഷ്ടത്തിലായിരുന്നോ എന്ന് പോലും ചിന്തിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ കണ്ടോ? ഞങ്ങൾ ഇല്ല സാറേ, ഞാൻ വെറുതെ എൻ്റെ മനസ്സിലെ ഓരോരോ ചിന്തകൾ പറഞ്ഞതാണ്. ഇപ്പം എൻ്റെ മോനുമായിട്ട് അവൾക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ അതിൽ വല്ല ആണുങ്ങളുമായിട്ട് ഇങ്ങനെ പഴ ജീവിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമല്ലോ. അത് കേട്ടത് പ്രകാശൻ എന്താ അമ്മ ഈ പറയുന്നേ എന്നവിടെ നിന്ന് ആംഗ്യം കാട്ടുക. ഈ സമയം അത് ജഡ്ജി കണ്ടു. ഡോ, താൻ അവിടെ നിന്ന് കയ്യും കാലും വെച്ച് ഗോഷ്ഠിയൊന്നും കാണിക്കണ്ട, മര്യാദയ്ക്ക് മിണ്ടാണ്ട് അവിടെ നിന്നാ മതി, ഇവിടെ കൊരങ്ങ് കളിയൊന്നുമില്ല, മനസ്സിലായല്ലോ എന്നും പറയാ. അപ്പൊ പ്രകാശൻ വായോടച്ച് മിണ്ടാൻ നിൽക്കുക. പറയും, ആ അത് പിന്നെ സാറേ ഞാൻ വെറുതെ ഒരു സംശയം പറഞ്ഞതാ, തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്നും പറഞ്ഞ് ജഡ്ജിയുടെ മുൻപിൽ കൈ കൂപ്പുക മൂങ്ങ. ഹ, അങ്ങനെ തോന്നിയാസം വിളിച്ചു പറഞ്ഞിട്ട് അവരോട് ക്ഷമിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്, കോടതി ഇതുവരെ അങ്ങനെയുള്ളവരോട് ക്ഷമിച്ചിട്ടുമില്ല. അത് കേട്ടത് മൂങ്ങ പേടിച്ചു. ഈശ്വര, എനിക്ക് ശിക്ഷ കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രകാശന്റെ ആദ്യ ഭാര്യ അങ്ങനെയാണ്, സമ്മതിച്ചു. എന്നാൽ രണ്ടാം ഭാര്യയായ ദീപ, അതാ അവരെന്തിനാ ഡിവോഴ്സ് ചെയ്തേ? അത് പിന്നെ സാറേ, അവളെക്കാളും ഇത് കേമിയാ ഇവള്, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് നടക്കുക. അല്ല, അഹങ്കാരത്തിനെ കണ്ടിട്ടുണ്ടോ എന്നും ജഡ്ജി ചോദിക്കുക മൂങ്ങയോട്. ഇല്ല സാറേ. ഹാ, പിന്നെ എങ്ങനെ അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചു എന്ന് പറയുന്നേ? അഹങ്കാരത്തിന് കയ്യും കാലും മുളയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. സോറി സാറേ. ആ, എന്താ പറ ബാക്കി. അത് അവളുടെ രണ്ടാമത്തെ മകള് വലിയ നിലയിലെത്തിയപ്പോൾ എൻ്റെ മോനെയും എൻ്റെ കൊച്ചുമോനെയും വേണ്ടാതെയായി സാറേ. അങ്ങനെ അവൾ ഉപേക്ഷിച്ചിട്ട് പോയതാ. പിന്നെ അവളുടെ കൂടെ ജീവിക്കണ്ടല്ലോ എന്ന് തോന്നി. സമ്മതിച്ചു. അല്ല, ഈ ആദ്യ ഭാര്യ എന്ന് പറയുന്നവളെ, ആ പിന്നെ അവളുടെ മരുമോൻ്റെ അച്ഛനുമായിട്ട് ഇങ്ങനെ ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് സാറേ. അതൊക്കെ മനസ്സിലാക്കിയ ഞാനും എൻ്റെ മോനും കൊച്ചുമോനും ഒക്കെ അവളെ ഒഴിവാക്കുകയും ചെയ്തതാ സാറേ. ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? അത് കേട്ടതും ആകെ തകർന്ന് നമ്മുടെ ദീപ ഇങ്ങനെ ഇരിക്കുക, വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുവാണല്ലോ എന്നോർത്ത്. ഈ സമയം ശരി ആയിക്കോട്ടെ, സമ്മതിച്ചു. ഇപ്പൊ മകൻ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ പോവാണെന്ന് കേട്ടല്ലോ. അതെ സാറേ, അവന് കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നതാ. പിന്നെ ഒരു അമ്മയ്ക്കും മകൾക്കും എൻ്റെ മകനോട് വലിയ താല്പര്യം, അതുകൊണ്ട് ആ അമ്മയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനാ സാറേ ഞങ്ങളുടെയൊക്കെ വിചാരം. രണ്ട് പ്രാവശ്യം ഹാർട്ട് നിന്ന് പോയതാണേ, അതുകൊണ്ട് എൻ്റെ മോനെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ടാ സാറേ അങ്ങനെയൊക്കെ ചെയ്തത്. ഹോ, എന്നാലും ഇയാൾ അപൂർവങ്ങളിൽ അപൂർവം തന്നെ. സത്യം പറഞ്ഞ പെണ്ണുങ്ങളെ ഇഷ്ടമല്ലാത്ത ആളാണ് ഈ പ്രകാശൻ. എന്നാൽ കായൽവാരത്ത് പ്രകാശന് കല്യാണം കഴിക്കാം, അതും സ്ത്രീകളെ. അല്ല, മൂന്നാമത് ഇയാൾ കെട്ടാൻ പോകുന്ന ഒരു പെണ്ണിനെ തന്നെയല്ലേ? അതെ സാറേ. ആ, അപ്പൊ അത് പെണ്ണല്ലേ എന്നും നമ്മുടെ വക്കീലിന്റെ ചോദ്യം കേട്ട് മൂങ്ങ ഇരുന്ന് വെള്ളം കുടിക്കാനുള്ള അവസ്ഥയിൽ നിൽക്കുക. ഈ സമയം ഈശ്വര, എന്തൊക്കെ ചോദ്യമാണോ ചോദിച്ചു കൂട്ടുന്നേ. അതെ, ഇയാൾ ഒന്നും രണ്ടും കല്യാണം കഴിച്ചത് സമ്മതിക്കാം. എന്താന്ന് വെച്ചാൽ ആദ്യ ഭാര്യ ശരിയല്ല, രണ്ടാമത് ഒരു പെണ്ണിനെ കെട്ടി, അത് പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാറ്റാം. എന്നാൽ മൂന്നാമതും കല്യാണം കഴിച്ച് ഇയാൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ് ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ഞാൻ ബോധ്യപ്പെടുത്താൻ പോകുന്നത്. ഇത് തെറ്റാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കണ്ട് ഞെട്ടി പ്രകാശനം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.